സയ്യിദുൽ ഉലമ പറഞ്ഞത് അതേ രൂപത്തിൽ ഇതാ കിതാബിലുണ്ട്. ഇനി ഗൈബ് അറിയണിനെ കുറിച്ചിട്ട് മഹാന്മാരായ ഇമാമുമാർ എത്രയോ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറു തഫ്സീറുൽ കബീറിൽ ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. ഇതാ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറാണത്. ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീർ, ആ തഫ്സീറിൽ ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വകദാലിക ഇദാ വാ വകദാലികൽ അബ്ദു ഇദാ വാളബ അല ത്വാആതി ബലഗ ഇലൽ മഖാമി അല്ലദീ യഖൂലുല്ലാഹു കുൻതു ലഹു സംഅൻ വബസറാ. ഒരാൾ ഇബാദത്തിൽ നിത്യമായാൽ, അല്ലെങ്കിൽ നിരന്തരം അയാൾ ഇബാദത്തുകൾ ചെയ്ത് സുന്നത്തായ കർമ്മങ്ങൾ അധികരിപ്പിച്ച് അയാൾ അള്ളാഹുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ പ്രത്യേകമായ ഒരു സ്ഥാനത്തേക്ക് എത്തും. എന്താണ് ആ സ്ഥാനം? കുൻതു ലഹു സംഅൻ വബസറ. അള്ളാഹു അവനോട് പറയും കുൻതു ലഹു സംഅൻ വബസറ, നിന്റെ കാഴ്ചയും കേൾവിയും ഞാനാകുമെന്ന് അള്ളാഹു പറയുന്ന ഒരു പ്രത്യേകമായ മഖാമിലേക്ക്, സ്ഥാനത്തേക്ക് അവനെത്തും. എന്നിട്ട് പറയാണ് ഫഇദാ സ്വാറ നൂറു ജലാലില്ലാഹി സംഅൻ ലഹു, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നൂറ് അവരുടെ കേൾവിയിൽ പ്രകാശിച്ചു കഴിഞ്ഞാൽ സമിഅൽ ഖരീബ വൽ ബഈദ്, അടുത്തുള്ളതും അകലെയുള്ളതും അവർക്ക് കേൾക്കാൻ കഴിയും. വഇദാ സാറ ദാലിക നൂറു ബസറൻ ലഹു, അവരുടെ കണ്ണിൽ അള്ളാഹുവിന്റെ നൂറ് പ്രകാശിച്ചാൽ റഅൽ ഖരീബ വൽ ബഈദ്, അടുത്തുള്ളതും അകലെയുള്ളതും അവർ കാണാൻ കഴിയും. വഇദാ സാറ ദാലിക നൂറു യദൻ ലഹു ഖദറ അല തസറുഫി ഫിസ്സഅബി വസ്സഹ്ലി വൽ ബഈദി വൽ ഖരീബ്, അവരുടെ കയ്യിൽ അള്ളാഹുവിന്റെ നൂറ് പ്രകാശിച്ചാൽ അടുത്തുള്ളതും അകലെയുള്ളതും പ്രയാസമുള്ളതും എളുപ്പമുള്ളതൊക്കെ നിഷ്പ്രയാസം അവർക്ക് ചെയ്യാൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. അങ്ങനെയുള്ള പ്രത്യേകമായ മഖാമുകളിലേക്കൊക്കെ എത്തും. അതാണ് മഹാന്മാരെ കുറിച്ച് പറഞ്ഞത്, എൻ്റെ കണ്ണെപ്പോഴും ലൗഹീലാതെന്നോവർ. ശൈഖ് മുഹീദ്ദീൻ തങ്ങൾ പറഞ്ഞത് അതാണ്. മുമ്പർ തങ്ങൾ ചരിത്രത്തിൽ കാണാലോ, കാറു കടലിന്നു കപ്പക്കാരരും വീളിത്തെ കാട്ടിടാം തെങ്ങിന്റെ ഫൗക്കില് ചൂട്ട രണ്ടേടുത്തേ. ദൂരത്തുനിന്ന് വിളിച്ചാൽ അവർക്ക് കേൾക്കും. അവർക്ക് അദൃശ്യമായ പലതും അള്ളാഹു റബ്ബു സുബ്ഹാനഹു വതആല അറിയിച്ചു കൊടുക്കും. ഇതൊക്കെ ശിർക്കാണോ? ഈ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങളുടെ മേലിലും ഇമാം ഗസാലി തങ്ങളുടെ മേലിലും ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ മേലിലും ശിർക്ക് ആരോപിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ അത് തുറന്നങ്ങോട്ട് പറയും, തുറന്ന് പറയും.